ചെറിയ കുഞ്ഞുങ്ങൾ വട്ടത്തിൽ കുത്തിയിരുന്നിട്ട് ഒരു ഇലയുടെ തുണ്ട്, ചെറിയ ഒരു ഇലയുടെ കഷ്ണം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൂഴി വാരിയിടും, കൂന പോലെ. എന്നിട്ട് കളി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഊതണം. ഓരോരുത്തരും ഊതി എന്നുള്ളതിൻ്റെ അടയാളം പൂഴിയായതുകൊണ്ടൊന്ന് ഇളകുമല്ലോ, ഊതി. അങ്ങനെ ഊതി ഊതി പലവട്ടം ഊതി ആരൂതുമ്പോഴാണോ ഈ ഇലയുടെ കഷ്ണം കാണുന്നത് അയാൾ തോറ്റു. അങ്ങനെയാണ് കളി. അവസാനം പിന്നെ ഇരിക്കും, ബാക്കി പൂഴി കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ അവസാനം വരെ ഇരിക്കുന്ന ആൾ ജയിച്ചു എന്നാണ് ആ കളിയിലെ ഒരു രീതി. ഒരു നാലഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ കളിയാണ്. ഈ അകത്ത് മൂടി വെച്ച പൂഴിക്കുള്ളിൽ മൂടിയിരിക്കുന്നത് ഇല, ആ സത്യം കണ്ടെത്തുന്ന ആൾ തോറ്റു എന്നാണ്. ഉള്ളിലെ സത്യം കണ്ടെത്തിയാൽ കളി തോറ്റു. അങ്ങനെ ഉള്ളിലെ സത്യം കണ്ടെത്തി തോറ്റവരൊക്കെയാണ് സത്യത്തിൽ ലോകത്തെ നയിച്ചിട്ടുള്ളത്. ആന്തരിക സത്യം കണ്ടെത്തി എന്ന് പറയുന്നവരെ സാമാന്യ ജനം ജീവിതത്തിൽ പരാജയപ്പെട്ടവർ എന്നാണ് കണക്കാക്കുന്നത്. പരമേശ്വർജി അങ്ങനത്തെ ആൾക്കാരുടെ ദൃഷ്ടിയിൽ ഈ ആന്തരിക സത്യം കണ്ടെത്തി തോറ്റ ഒരാളാണ്. പക്ഷേ സമൂഹത്തെ, ലോകത്തെ നിയന്ത്രിക്കുന്നത്, നയിക്കുന്നത്, സ്വാധീനിക്കുന്നത് അത്തരം ഇൻവെർട്ടഡ് കോമായിൽ തോറ്റവർ ആയിരിക്കണം. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, ഇവിടെ ഇരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് പരമേശ്വർജിയുടെ ആന്തരിക സത്യം നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും സംശയാസ്പദമാണ്. വേണ്ടത്ര മുമ്പേ ഇവിടെ ഒരു വാക്ക് സൂചിപ്പിച്ചല്ലോ, അതിപരിചയം. ശാഖകളിലൊക്കെ ചൊല്ലുന്ന ഒരു സുഭാഷിതമുണ്ട്, അതിപരിചയാദവജ്ഞ സന്തതഗമനാദനാദരോ ഭവതി മലയെ ധില്ലപുരന്ത്രി ചന്ദനതരുകാഷ്ടം ഇന്ധനം കുരുതേ. അതിപരിചയം കൊണ്ട് മതിപ്പ് പോയി പോകുന്നു, കൂടെ ഒപ്പം നടക്കുമ്പോൾ ബഹുമാനം നഷ്ടപ്പെടുന്നു. നമ്മുടെ കൂടെയുള്ള ഒരാളാണെന്ന് തോന്നുമ്പം ആദരിക്കേണ്ട ആളാണെങ്കിലും ആ ആളിൻ്റെ സ്നേഹം കൊണ്ടും സൗഹാർദ്ദം കൊണ്ടും നമ്മളോടുള്ള ഒരു സൗഹൃദം കൊണ്ടും നമ്മൾ ഗീതയിൽ അർജുനൻ പറഞ്ഞതുപോലെ ഞാൻ നീയെന്നും എടാന്നും സഹായെന്നും കൂട്ടുകാരാ എന്നൊക്കെ വിളിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കൂടെ നടക്കുമ്പോൾ ഈ ആദരവ് കുറഞ്ഞു പോകുന്നു എന്നുള്ള അതിൻ്റെ ഉദാഹരണമായി സുഭാഷിതകാരൻ പറയുന്നത് കാട്ടിലെ സ്ത്രീ, കാട്ടാള സ്ത്രീ. അതുകൊണ്ടാണ് ഞാൻ കാട്ടിലെ സ്ത്രീ എന്ന് പറഞ്ഞത്. കാട്ടാള സ്ത്രീ എന്ന് പറഞ്ഞാൽ അർത്ഥം മാറിപ്പോകും ഇന്നത്തെ നിലയ്ക്ക്.
കാട്ടാളത്തി എന്ന് പറഞ്ഞാൽ കൊള്ളരുതാത്ത എന്ന്. കാട്ടിലെ സ്ത്രീ അടുപ്പിൽ തീ കൂട്ടാൻ ചന്ദന മുട്ടിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ചന്ദനത്തിൻ്റെ വില അവരെ സംബന്ധിച്ചില്ല, ചന്ദനക്കാട്ടിലാണ് അവർ ജീവിക്കുന്നത് എന്നതുപോലെ പരമേശ്വർജിയുടെ കൂടെ നടന്നും പരമേശ്വർജി നമ്മുടെ കൂടെ ഇരുന്നിട്ടും ഒക്കെ നാം പരമേശ്വർജിയുടെ ആന്തരിക സത്യം വേണ്ടതുപോലെ കണ്ടിട്ടുണ്ടോ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഇനിയും നമ്മൾ കൂടുതൽ പരമേശ്വർജിയെ പഠിക്കേണ്ടിയിരിക്കുന്നു. പരമേശ്വർജി എഴുതിയത് നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. പക്ഷെ വീണ്ടും വീണ്ടും ഒന്നുകൂടി വായിച്ച് നോക്ക്. ഓരോ തവണ വായിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ തെളിച്ചം ആ വിഷയത്തിൽ, ആ ആശയത്തിൽ, ആ തത്വത്തിൽ നമുക്ക് തെളിഞ്ഞു വരുന്നത് കാണാം. ഈ ഇലത്തുണ്ട് തെളിഞ്ഞു വന്നതുപോലെ. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ഞാൻ പറയണമെന്ന് വിചാരിച്ച് ചർച്ച ചെയ്ത കാര്യം ചീഫ് എഡിറ്റർ പറഞ്ഞു പോയി. അത് കാരണം ആ വിഷയം ഇനി പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ അത് വായിക്കും തോറും ഗുരുദേവനെ കുറിച്ചും ഒക്കെ ഈ ജാതിഭേദത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ എത്രയോ തവണ നൂറ്റാണ്ടിലേറെയായി മലയാളി ചർച്ച ചെയ്യുന്നതാണല്ലോ ജാതിഭേദം, മതദ്വേഷം എന്നുള്ളത്. ഈ മതഭേദം നിലനിൽക്കണം എന്ന് ഗുരുദേവൻ കരുതിയിരുന്നു എന്ന നിരീക്ഷണം, അതൊരു നിരീക്ഷണമാണ്. കാരണം ഓരോ മതവും ഉണ്ടാവുന്നത് വ്യത്യസ്ത കാലങ്ങളിലാണ്, വ്യത്യസ്ത സാഹചര്യങ്ങളിലാണ്, വ്യത്യസ്ത പശ്ചാത്തലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ആ വൈവിധ്യ വ്യത്യസ്തതകൾ നിലനിൽക്കുമ്പോഴാണല്ലോ മതം ഒരു പൂന്തോ പൂങ്കാവനമായി മാറുന്നത്. പൂന്തോട്ടമല്ല, പൂങ്കാവനം. പൂന്തോട്ടം വച്ചു പിടിപ്പിക്കുന്നതാണ്, വെട്ടിയൊരുക്കി നിർത്തുന്നതാണ് പൂന്തോട്ടം. അത് കൃത്രിമമായ സൗന്ദര്യമാണ്. പൂന്തോ പൂങ്കാവനം എന്ന് പറയുമ്പോൾ സ്വതവേ ഉണ്ടായി വരുന്നതാണ്. അങ്ങനെ ഉണ്ടായ അനേകം മതങ്ങൾ നിലനിൽക്കേണ്ടതാണ് എന്ന ഗുരുദേവൻ കരുതിയിട്ടുണ്ടാവും എന്ന പരമേശ്വർജിയുടെ നിരീക്ഷണം ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇങ്ങനെ ഓരോ നിരീക്ഷണവും എടുത്തു നോക്കുക പരമേശ്വർജിയുടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീണ്ടും വീണ്ടും നാം വായിക്കണം എന്ന് പറഞ്ഞതിൻ്റെ സാരം. പരമേശ്വർജിയുടെ ദർശനങ്ങൾ രൂപപ്പെടുത്തിയത് പ്രധാനമായിട്ടും മൂന്ന് പേരാണ്. ഒന്ന് രാമകൃഷ്ണ വിവേകാനന്ദന്മാർ. ഞാനത് ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്, അതിനെ രണ്ടാക്കേണ്ടതില്ല, രണ്ടാക്കാൻ കഴിയുകയുമില്ല. രാമകൃഷ്ണ ദേവനില്ലെങ്കിൽ വിവേകാനന്ദൻ ഇല്ല. രാമകൃഷ്ണ വിവേകാനന്ദന്മാർ, അരവിന്ദ മഹർഷി, ശ്രീനാരായണ ഗുരുദേവൻ. ഈ മൂന്ന് പേരുമാണ് പരമേശ്വർജിയുടെ ആശയങ്ങളെ, ദർശനങ്ങളെ രൂപപ്പെടുത്തിയത്. അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. പരമേശ്വർജി നമ്മളെല്ലാം അറിയുന്നത് പോലെ സംഘത്തിൻ്റെ പ്രചാരകനും ആയിരുന്നു ആണല്ലോ ആയിരുന്നുവല്ലോ. ഏറ്റവും കൂടുതൽ ആധുനിക കാലത്ത് ദേശീയതയെ ഇത്ര ശക്തമായി അടിച്ചുറപ്പിച്ച ദാർശനികന്മാർ ഒരു പക്ഷേ ഇതുപോലെ മറ്റൊന്ന് എന്ന് പറയാവുന്നത് രാമതീർത്ഥൻ മാത്രമായിരിക്കും. സ്വാമി വിവേകാനന്ദനെ പോലെയും അരവിന്ദ മഹർഷിയെ പോലെയും. അപ്പോൾ ഗുരുദേവൻ അവിടെ എവിടെയാണ് സ്ഥാനം എന്നുള്ളത് ചോദ്യം വരുന്നുണ്ടെങ്കിൽ ഗുരുദേവൻ സാമൂഹികമായി നടത്തിയ ഇടപെടലുകൾ നാം മനസ്സിലാക്കിയാൽ മതി.
ഈ സമൂഹം നിലനിൽക്കണമെങ്കിൽ എല്ലാ സകല മതസാരവും ഏകം എന്ന് പറഞ്ഞ ഗുരുദേവൻ എന്തുകൊണ്ടാണ് ഘർ വാപസി നടത്തിയത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എല്ലാ മതവും ഒന്നാണ് എന്ന് പറഞ്ഞ ഗുരുദേവൻ, എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണ് എന്ന് പറഞ്ഞ ഗുരുദേവൻ എന്തിനാണ് മതം മാറിപ്പോയവരെ തിരിച്ച് വീണ്ടും ഹിന്ദുവാക്കി മാറ്റിയത്? അത് പ്രായോഗിക ദ-, ദർശനമാണ്. തത്വവും പ്രയോഗവും. തത്വമുണ്ടായാൽ പോരല്ലോ, അത് നിലനിൽക്കണമെങ്കിൽ, ആ തത്വം നിലനിൽക്കണമെങ്കിൽ അതിന് പ്രായോഗികമായ വശം കൊടുക്കണം. ഗുരുദേവൻ നേരിട്ടും ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരവും മതം മാറിപ്പോയ, ഞാൻ ആ അന്നത്തെ വാക്ക് ഉപയോഗിക്കാം, കുമാരനാശാൻ ഉപയോഗിച്ച വാക്ക്, മതം മാറിപ്പോയ ഈഴവ ക്രിസ്ത്യാനികളെ വീണ്ടും ഹിന്ദു ഈഴവരാക്കി മാറ്റി ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം എന്ന് കുമാരനാശാൻ എഴുതി വെച്ചത്. ഈ എല്ലാ മതത്തിൻ്റെയും സാരം ഒന്നാണെങ്കിൽ മതം മാറിപ്പോകുന്നത് എങ്ങനെ തെറ്റ് എന്ന് കണക്കാക്കേണ്ടി വരും. ആ ചോദ്യം പരമേശ്വർജിയുടെ ഒരു പ്രസിദ്ധമായ പുസ്തകം, അൻപത് വർഷമായൊരു പുസ്തകമുണ്ടല്ലോ, നമ്മൾ ഇനിയും വാങ്ങിയിട്ടില്ല, വായിക്കണം, ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ പ്രവാചകൻ. ആ പുസ്തകത്തിൻ്റെ പ്രകാശന വേള കഴിഞ്ഞ കുറച്ച് അതിൻ്റെ, ആ, പുതിയ പതിപ്പിൻ്റെ പ്രകാശനം കോഴിക്കോട് വെച്ചിരുന്നു. അവിടെ അതിൽ പങ്കെടുത്ത ഒരാൾ, ആ, ഹമീദ് ചേന്ദമംഗലൂർ എന്നയാളാണ്, നിങ്ങളെല്ലാവരും അറിയും പേര് പറയാതെ. അദ്ദേഹം ആ സ-, പരിപാടിയിൽ പങ്കെടുത്തിട്ട് പറഞ്ഞത് ഈ കാര്യമാണ്: സകലമതസാരവും ഏകം എന്ന് പറഞ്ഞ ഗുരുദേവൻ മതപരിവർത്തനത്തിനെ എതിർത്തു എന്ന് പറഞ്ഞാൽ അതിലൊരു യുക്തിഭംഗമില്ലേ എന്നൊരു ചോദ്യം ഹമീദ് ചേന്ദമംഗലൂർ ചോദിച്ചു. അതെങ്ങനെ ശരിയാവും? അപ്പൊ ഗുരുദേവൻ പറഞ്ഞതിൽ കാപട്യമുണ്ട് എന്നായിരുന്നു ചേന്ദമംഗലൂരിൻ്റെ വാദം. ആ പരിപാടി കഴി വാർത്ത കണ്ടപ്പോഴാണ് ഇതിനെവിടെയെങ്കിലും ഒരു, ഒരു, ഒരു വിശദീകരണം ആവശ്യമല്ലേ എന്ന് തോന്നിയത്. അതിൻ്റെ വിശദീകരണം എനിക്ക് തോന്നിയൊരു അഭിപ്രായം, ഇപ്പം ഞാൻ സുരേന്ദ്രൻ മതം മാറി മുഹമ്മദായി മാറി, മുഹമ്മദായി മാറിയ സുരേന്ദ്രൻ പറയുമോ സകല മതസാരവും ഏകം എന്ന്? ഞാൻ മതം മാറി ഒരു സുവിശേഷകനായി ഒരു മാത്യു ആയി മാറി എന്ന് വിചാരിക്കുക, അല്ല തങ്കു പാസ്റ്ററായി എന്ന് വിചാരിക്കുക, ഞാൻ ഒരു സുരേന്ദ്രൻ പാസ്റ്ററായി മാറി. പാസ്റ്ററായി മാറിയ സുരേന്ദ്രൻ പറയുമോ നിങ്ങൾക്ക് ഏത് മതത്തിലൂടെയും ഈശ്വര സാക്ഷാത്കാരം കിട്ടും എന്ന്? പറയുക സാധ്യമല്ലല്ലോ, പറയില്ലല്ലോ. പക്ഷെ അങ്ങനെ ആ ദർശനം നിലനിൽക്കണമെങ്കിൽ, ആ പറഞ്ഞത് നിലനിൽക്കണമെങ്കിൽ, സകലമതസാരവും ഏകം എന്ന ദർശനം നിലനിൽക്കണമെങ്കിൽ ആ ദർശനത്തെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന സമൂഹം നിലനിൽക്കണം, ആ സമൂഹത്തെ സംരക്ഷിക്കുന്ന രാഷ്ട്രം നിലനിൽക്കണം, സംസ്കാരം നിലനിൽക്കണം. അതറിയാവുന്നത് കൊണ്ടാണ് പ്രായോഗികമായി സകലമതസാരവും ഏകം എന്ന് പറഞ്ഞ ഗുരുദേവൻ തന്നെ മതം മാറിപ്പോയവരെ വീണ്ടും ഹിന്ദുവാക്കി റീകൺവേർഷൻ നടത്തിയത് എന്ന കാര്യം എത്ര പ്രായോഗികമായിട്ടാണ് ഒരു രാഷ്ട്രത്തിൻ്റെ അടിത്തറ ഇളകിപ്പോകാതിരിക്കാൻ ഗുരുദേവൻ, ആ അടിത്തറയാണല്ലോ ദേശീയത എന്ന് പറയുന്നത്. ഈ മൂന്ന് കൂട്ടരാണ്, ഇവർ മൂന്ന് കൂട്ടരും എഴുതിയത്. ആ, രാമകൃഷ്ണ വിവേകാനന്ദന്മാരും, ആ, അരവിന്ദ മഹർഷിയും ഗുരുദേവനും എഴുതിയതും പറഞ്ഞതും മുഴുവൻ നമ്മൾ സമാസമം വായി കമ്പോട് കമ്പ് വായിച്ച് ഉൾക്കൊള്ളുമ്പോഴാണ് ദേശീയതയെ ആധുനിക കാലത്ത് വേരുറപ്പിച്ച മഹാരഥന്മാരിൽ മൂന്ന് പേര് ഇവരായിരുന്നു എന്ന് ഇന്നും പ്രചരിപ്പിക്കപ്പെടുന്ന ദുർവ്യാഖ്യാനങ്ങളുണ്ട് ഈ മഹാന്മാരെ കുറിച്ച്. ആ ദുർവ്യാഖ്യാനങ്ങൾക്ക് മറുപടി തേടുന്ന നമ്മളെപ്പോലെയുള്ള അന്വേഷകന്മാർക്ക്, പഠിതാക്കൾക്ക്, ജിജ്ഞാസുക്കൾക്ക് ഗുരുദേവന്റെ പുസ്തകം നമ്മൾ ഉപയോഗിക്കണം. പരമേശ്വർജിയുടെ പുസ്തകം നാം അതിന് തേടേണ്ടതുണ്ട്. ഇതിന് ഉചിതമായ വിശദീകരണങ്ങൾ നൽകുവാൻ പരമേശ്വർജിയുടെ ഓരോ കൃതികൾക്കും സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, പരമേശ്വർജിയെ നാം കുറച്ചുകൂടി ആഴത്തിലും പരപ്പിലും പഠിക്കുക മാത്രമല്ല, ആവർത്തനത്തിലൂടെ നൂറ്റൊന്നാവർത്തിച്ച ക്ഷീരബല പോലെ കൂടുതൽ കൂടുതൽ തെളിച്ചമുള്ള ആശയങ്ങളെ, ദർശനങ്ങളെ, ആദർശത്തെ സ്വീകരിക്കുവാൻ പരമേശ്വർജിയുടെ സാഹിത്യം നാം വീണ്ടും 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 വായിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അടുത്ത കാലത്ത് നടത്തിയ ഒരു ദുർവ്യാഖ്യാനം ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്നിട്ടാണ്. നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചു? ഈ ശിവഗിരി തീർത്ഥാടനം ഇപ്പം നടന്നല്ലോ, നടന്നു കഴിഞ്ഞുള്ളൂ. അതിൻ്റെ ഒരു സമ്മേളനത്തിൽ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി പറഞ്ഞതെന്തായിരുന്നു? കാവിയെ നിരാകരിച്ച ഗുരുദേവൻ നാട്ടിൽ വീണ്ടും കാവിയെ പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുന്നതിനെ കരുതിയിരിക്കണം. ഒരു പറ്റം കാവിധാരികളുടെ നടുക്ക് നിന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് കാവിയെ നിരാകരിച്ച ഗുരുദേവൻ എന്ന്. കാവിയെ നിരാകരിച്ചിട്ടുണ്ടോ ഗുരുദേവൻ? പരമേശ്വർജിയുടെ പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്, വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് സന്യാസി സംഘം ഉണ്ടാക്കുന്നത്, സമാധിക്ക് ഏതാനും മാസം മുമ്പ്. ആ സം യോഗത്തിൽ സന്യാസിമാര് ഈ സംഘമുണ്ടാക്കിയ വേളയിൽ സന്യാസിയുടെ വേഷം എന്തായിരിക്കണം എന്ന് ചർച്ചയുണ്ടായി. സന്യാസിമാരൊക്കെ രാവിലെ മുതൽ കുത്തിയിരുന്ന് ചർച്ച ചെയ്യുകയാണ്, സന്യാസിക്ക് വേഷം വേണമോ വേണ്ടയോ, സന്യാസിയാവുന്നതിനൊരു വേഷം പ്രധാനമല്ല എന്നൊക്കെ ചർച്ച വന്നു. വേണമെന്ന് കുറെ പേര്, വേണ്ട എന്ന് കുറെ പേര്. കാരണം കാവി അന്നും സ്വീകാര്യമായിരുന്നില്ല പൊതുസമൂഹത്തിന്. ചർച്ചയെല്ലാം കേട്ട് ഗുരുദേവൻ അവസാനം പറഞ്ഞത്, വേഷം കൊണ്ടൊരാൾ സന്യാസിയാവുന്നില്ല, പക്ഷേ ഒരാൾക്ക്, ഒരു സന്യാസിക്ക് വേഷമില്ലാതെ ഇരുന്നാൽ നെറിയും കുറിയും ഇല്ലാതെയായി പോകും. അതുകൊണ്ട് സന്യാസിയുടെ വേഷം കാഷായമാണ് എന്ന് തീരുമാനി ഗുരുദേവൻ നിർദ്ദേശിക്കുകയും ഗുരുദേവ പരമ്പരയിലെ, ശ്രീനാരായണ പരമ്പരയിലെ സന്യാസിമാർക്ക് കാഷായം നൽകുകയും ചെയ്തു. ആ കാഷായധാരികളുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു ഭരണാധികാരി പറയുമ്പോൾ ഇന്നും നമ്മുടെ മുമ്പിൽ ഈ മഹാരഥന്മാരെ കുറിച്ച് ദുർവ്യാഖ്യാനം നടത്തുന്നതിനെ കൃത്യമായി അതിജീവിക്കാൻ കഴിയണമെങ്കിൽ പരമേശ്വർജിയുടെ ഈ സാഹിത്യം നാം വീണ്ടും വീണ്ടും മനസ്സിരുത്തി വായിച്ച് പഠിക്കണം. ഇത്തരം വേളകളിലാണ് പരമേശ്വർജിയുടെ രചനകൾ നമുക്കൊക്കെ വെളിച്ചമേകുന്നത്. നമ്മളെ സംബന്ധിച്ച് സത്യദർശനത്തിലേക്കുള്ള വഴികാട്ടിയാണ് പരമേശ്വർജി എന്ന് പറഞ്ഞാൽ ഗുരുവാണ് എന്നർത്ഥം. ആ ഗുരുവിനുള്ള തിലോദകമായിട്ട് വേണം അദ്ദേഹത്തെ പഠിക്കുവാൻ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കുവാൻ, ആ ഗ്രന്ഥങ്ങളെ പ്രചരിപ്പിക്കുവാൻ. പ്രചരിപ്പിക്കാൻ മാത്രം പോരാ, ഉപനിഷത്തിലെ ഒരു വാക്യമുണ്ടല്ലോ, സത്യം ച സ്വാധ്യായ പ്രവചനേച. സത്യം എന്താ എന്ന് പഠിച്ച് അറിയണം, പ്രചരിപ്പിക്കണം. പ്രവച പ്രചരിപ്പിക്കുകയും കൂടി ചെയ്യുമ്പോഴേ നമ്മുടെ ഈ ദൗത്യം പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ട് പരമേശ്വർജി മുൻപിൽ വെച്ച് തന്നിരിക്കുന്ന ഈ ദർശനത്തിന്റെ ഗരിമയെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ദൗത്യവാഹകരായി നാം മാറാൻ താല്പര്യം കാണിക്കണം. അതിനുള്ള ഒരു തുടക്കമായി, അഥവാ അതിനുള്ള വഴിയിൽ, ആ യാത്രയിലെ ഒരു വഴി വെളിച്ചമായി ഈ ഗ്രന്ഥത്തെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.